ഹലോ, ഇന്ന് നമുക്ക് നല്ല പുതിയൊരു വെറൈറ്റി ഹോയ പ്ലാന്റും അതുപോലെ തന്നെ ഒരു ക്യാക്ടസ് വെറൈറ്റിയും പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റും ഞാൻ കാണിച്ചു തരാം, സൈസൊക്കെ കാണിച്ചു തരാം. ഹോയയുടെ കാർണോസ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ അതിൻ്റെ മിനിയേച്ചർ കണ്ടിട്ടുണ്ടോ? അതും ഇത്രയും തിക്കായിട്ടുള്ളതും ബുഷിയായിട്ടുള്ള പ്ലാന്റും നമ്മൾ അയച്ചു തരാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സിംഗിളായിട്ട് എടുത്ത് കാണിച്ചു തരാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ജസ്റ്റ് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കാം ഇതിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നതെന്നുള്ളത്. നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റി ഹോയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. ഇതിനകത്ത് വൈറ്റ് ഷെയ്ഡാണ് കൂടുതലായിട്ട് വരുന്നത്. ഹോയ കാർണോസ നമ്മുടെ കയ്യിലുണ്ടാവും. ചിലപ്പോൾ ഹോയയുടെ മിനിയേച്ചർ വെറൈറ്റി, ഇതിൻ്റെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ കളറിൽ ലീഫ് വരുന്ന വെറൈറ്റിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. പക്ഷേ ഇത് ഇത്രത്തോളം ബുഷിയായിട്ട് വരാൻ എത്ര സമയമെടുക്കും എന്നുള്ളത് നമുക്കറിയാം, നല്ല ടൈം എടുക്കും. അപ്പോൾ ഈ ഒരു വെറൈറ്റി ഹോയയുടെ പേര് ഹോയ ഹ്യൂക്കലിയാന veriegated എന്നാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇത്രയും തിക്കായിട്ടുള്ള പ്ലാന്റ് നമ്മൾ അയച്ചു തരും. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ സ്ക്രീനിൽ തന്നെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഹോയയ്ക്ക് കൊടുക്കുന്ന അതേ കെയർ ഈ ഒരു പ്ലാന്റിന് കൊടുത്താൽ മതി. നമ്മുടെ കയ്യിൽ സാധാരണ ഹോയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കെയർ ചെയ്ത് പരിചയമുള്ളവരായിരിക്കും. അതേപോലെ തന്നെ ഈ പ്ലാന്റ് നമ്മൾ കെയർ ചെയ്യുക. എക്സ്ട്രാ കെയറിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിക്കോളും. ഇനി ഈ പ്ലാന്റിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൂടി കാണുമ്പം കുറച്ചും കൂടി നമുക്ക് ഈ പ്ലാന്റിൻ്റെ റേറ്റിനെ പറ്റി ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ആദ്യത്തെ സൈസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസാണ്. ഇതിനോടൊപ്പം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ള വേറൊരു സൈസ് എന്ന് പറയുന്നത് നമ്മുടെ ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള സൈസാണ്. അപ്പോൾ ജിഫിയിൽ വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു 5 പ്ലാന്റ് നമ്മൾ പോട്ടിലേക്ക് നട്ടാൽ പോലും ഈ കാണുന്ന പോട്ടിലുള്ള പ്ലാന്റിൻ്റെ അത്രയും ഗ്രോത്ത് ആവാൻ നമുക്ക് എത്ര സമയം എടുക്കും എന്നുള്ളതൊന്ന് ഊഹിച്ച് നോക്കാം. അപ്പോൾ പോട്ടിലുള്ള വലിയ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ 500 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റേറ്റ് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ 500 രൂപ കൊടുത്തിട്ട് ഈ പ്ലാന്റ് വാങ്ങാൻ പറ്റില്ല എന്നുള്ളവർക്ക് വേണമെങ്കിൽ ചെറിയ പ്ലാന്റ് വാങ്ങാം. പുതിയൊരു വെറൈറ്റിയാണ്, നല്ല പ്ലാന്റാണ്. അതല്ലെങ്കിൽ പോട്ടിലുള്ള പ്ലാന്റ്, നല്ല വലിപ്പമുള്ള പ്ലാന്റ് വാങ്ങാം. ഇനി നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ പോട്ടിലുള്ള സക്കുലൻറ്റിൻ്റെ കൂട്ടത്തിൽ വാങ്ങുന്ന ഒരു ക്യാക്ടസ് വെറൈറ്റിയാണിത്. ലേഡി ഫിംഗർ ക്യാക്ടസ് എന്നാണ് ഇതിന് പറയുന്നത്. പല ടൈപ്പിലുള്ള ലേഡി ഫിംഗർ ക്യാക്ടസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കറക്റ്റായിട്ടുള്ള പേര് മാമിലാറിയ ഇലോങ്ങേറ്റ എന്നാണ്. അപ്പോൾ ഇതേ പോട്ട് സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 രൂപയ്ക്കാണ് അയച്ചു തരിക. ഇത് ഒരു ഹാങ്ങിങ് പോട്ടിൽ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ.
ഇനി ഈ പ്ലാന്റ് രണ്ടും കൂടി ഒരുമിച്ചാണ് വാങ്ങുന്നതെങ്കിൽ ടോട്ടൽ 820 രൂപയ്ക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ രണ്ട് പ്ലാന്റിൻ്റെയും പോട്ടിൽ നിറച്ചിട്ടുള്ള മിക്സിന് അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ടും കൂടി എടുക്കുമ്പോഴും നമ്മൾ ഒരുപാട് റേറ്റ് കുറയ്ക്കാത്തത്. എന്നാലും നമ്മൾ ചെറിയൊരു ഡിസ്കൗണ്ട് ഇട്ടിട്ട് തന്നെയാണ് രണ്ട് പ്ലാന്റും കൂടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. രണ്ട് പ്ലാന്റ്സും അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ പുതിയ പ്ലാന്റ്സ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ സ്റ്റോക്ക് തീർന്നു പോകും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.